പ്രിയപ്പെട്ട കുട്ടികളെ, കഥയുടെ 17-ാം ദിവസത്തിലേക്ക് സ്വാഗതം. കഥയുടെ പേര് ആഘോഷങ്ങളും ചില കുസൃതികളും. ആഘോഷങ്ങൾ എന്നും കൊച്ചു ചാച്ചാജിയുടെ ഹരമായിരുന്നു. അതിനേക്കാളേറെ കൊച്ചു ചാച്ചാജിക്ക് പ്രിയം ആണ്ടിലൊരിക്കൽ വന്നു ചേരാറുള്ള പിറന്നാളായിരുന്നു അത്രേ. അന്ന് വിശേഷപ്പെട്ട ഇനം ഉടുപ്പുമണിഞ്ഞ് തനിക്ക് വന്നു ചേരുന്ന സമ്മാനങ്ങളും പ്രതീക്ഷിച്ചാകും അദ്ദേഹം. മധുരപലഹാരങ്ങളും പുസ്തകങ്ങളും കളിക്കോപ്പുകളും പല കൈകളിലുമായി അദ്ദേഹത്തിന് വന്നു ചേരും. വൈകുന്നേരം വിശേഷപ്പെട്ട ഇനം പാർട്ടിയുമുണ്ടാകും. ആഘോഷങ്ങളിൽ ആഹ്ലാദത്തോടെ പങ്കുചേരുമ്പോൾ കൊച്ചു നെഹ്റുവിന് ഒരു പരാതിയുണ്ടാകും. ഇനി ഇങ്ങനെയൊരു ഹർഷാരവമുണ്ടാകാൻ ഒരു വർഷം കാത്തിരിക്കണമല്ലോ. പിറന്നാളുകൾ തമ്മിൽ ഇത്രയേറെ അകലം പാടില്ലെന്നും കുറച്ചുകൂടി അടുപ്പം വേണമെന്നും അദ്ദേഹം അമ്മയോട് പറയുമായിരുന്നു അത്രേ. അതിന് പിതാവ് ഒരു സൂത്രവും കണ്ടെത്തി. ശകവർഷം, ഹിജ്റ വർഷം തുടങ്ങിയ കാലഗണനയിൽ മകന്റെ പിറന്നാളുകൾ കണ്ടെത്തി ചെറിയ ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു അത്. അങ്ങനെ വർഷത്തിൽ 3 തവണ കൊച്ചു ചാച്ചാജി പിറന്നാൾ ആഘോഷിക്കും. എത്ര ബലവാനാണെങ്കിലും ശരി, അടിതെറ്റിയാൽ ആനയും വീഴുമെന്നതുപോലെ താനും വീഴും. അടിതെറ്റി വീണ ഒരു കുതിരക്കമ്പത്തിന്റെ രസകരമായ കഥയും കൊച്ചു ചാച്ചാജിയുടെ ജീവിതവുമായിയുണ്ട്. മുൻഷി മുബാറക് അലി ആയിരുന്നുവല്ലോ കുട്ടിക്കാലത്തുള്ള അദ്ദേഹത്തിന്റെ ഏക കൂട്ട്. സാഹസിക വീരന്മാരുള്ള അനേകം അറബിക്കഥകൾ അദ്ദേഹം കൊച്ചു നെഹ്റുവിന് പറഞ്ഞുകൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് വീരന്മാരായ അറബിക്കുതിരകളിൽ നെഹ്റുവിന് കമ്പം കയറുന്നത്. ഒടുവിൽ പിതാവ് ഒരു കുതിരയെ അവന് വാങ്ങിക്കൊടുത്തു. തന്റെ ചിരകാല സ്വപ്നം പൂവണിഞ്ഞതിൽ കൊച്ചു നെഹ്റുവിന് സന്തോഷമായി. അങ്ങനെ രക്ഷ എന്ന് പേരിട്ട ആ കുതിരയുടെ പുറത്ത് കയറുക എന്ന മോഹമായി പിന്നീട്. അതും വൈകാതെ കൊച്ചു ചാച്ചാജി സാധിച്ചെടുത്തു. ഒരു ദിവസം പതിവ് പോലെ കുതിരപ്പുറത്ത് കയറി അതിനെ അതിവേഗത്തിൽ മുന്നോട്ട് പായിച്ചു. പക്ഷേ പരിചയക്കുറവ് മൂലം കുതിരയെ നിയന്ത്രിക്കാൻ കൊച്ചു ചാച്ചാജിക്ക് കഴിഞ്ഞില്ല. കുതിരപ്പുറത്തു നിന്നും ആ ബാലൻ തെറിച്ചു വീഴുക തന്നെ ചെയ്തു. ഭാഗ്യവശാൽ അപകടമൊന്നും സംഭവിച്ചില്ല. കൈകളും കാൽമുട്ടുകളും അല്പമൊന്ന് ഉരഞ്ഞ് രക്തം കിനിഞ്ഞതേ ഉള്ളൂ. യജമാനനെ വഴിയിൽ വീഴ്ത്തി ഓടിയ ആ അറബിക്കുതിര ലക്ഷ്യം തെറ്റാതെ വീട്ടിൽ തിരിച്ചെത്തി. ജവാഹർ എവിടെ? കുതിരപ്പുറത്ത് പോയ മകനെ കാണാതെ വീട്ടുകാർ പരിഭ്രാന്തരായി. അന്വേഷണാർത്ഥം ആളുകൾ നാലുവഴിക്കും പാഞ്ഞു. ഒടുവിൽ അവൻ ധൈര്യവാനായ ആ ബാലനെ കണ്ടെത്തി.
തന്റെ മാനസതോഴനായ അറബിക്കുതിര രക്ഷ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നു അപ്പോഴും കൊച്ചു ചാച്ചാജി. കുതിരപ്പുറത്തു നിന്നും വീണവനെങ്കിലും വലിയൊരു സാഹസകൃത്യം ചെയ്തവനെപ്പോലെയാണ് വീട്ടുകാർ നെഹ്റുവിനെ സ്വീകരിച്ചത്. അടിതെറ്റിയാൽ ആനയും വീഴുമെന്നല്ലേ പ്രമാണം? എന്റെ കാര്യത്തിലും മറ്റൊന്നല്ല സംഭവിച്ചത്. വീഴ്ചയെപ്പറ്റി ചോദിക്കുന്നവരോട് ആ കൊച്ചുമിടുക്കൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു. മക്കളെ, ഈ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.